പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലടക്കം സ്ത്രീ ശാക്തീകരണം ഉയർത്തിപ്പിടിക്കുമ്പോൾ നീതി ലഭിക്കാത്തത് ഗുസ്തി താരങ്ങൾക്കും മണിപ്പൂരിലെ സ്ത്രീകൾക്കും ഉൾപ്പെടെ അനവധി പേർക്കാണ്. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയതും BJP പ്രവർത്തകർ തന്നെയായിരുന്നു.
രാജ്യത്തെ പെൺകുട്ടികൾ സുരക്ഷിതരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുമ്പോഴും മറുവശത്ത് ഗുസ്തി താരങ്ങൾക്ക് എന്തു സുരക്ഷയാണ് മോദി സർക്കാർ നൽകുന്നതെന്ന ചോദ്യമുയരുന്നു. മണിപ്പൂരിലെ സ്ത്രീകളുടെയും അവസ്ഥ ഇതിന് ഉദാഹരണം. സ്ത്രീ സംവരണ ബിൽ മോദി സർക്കാർ നിയമമാക്കി. മുത്തലാഖിൽ നിന്ന് മുസ്ലിം സ്ത്രീകളെ മോചിപ്പിച്ചു. പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജനയിലൂടെ സ്ത്രീകൾക്ക് ഉന്നമനം തുടങ്ങി നിരവധി കാര്യങ്ങൾ മോദി ഗ്യാരണ്ടിയാണ് എന്നാണ് അവകാശവാദം. തെരഞ്ഞെടുപ്പിനു വേണ്ടിയുള്ള തന്ത്രങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും മോദി മെനയുമ്പോൾ ഗുസ്തി താരങ്ങളെക്കുറിച്ചോ മണിപ്പൂരിനെക്കുറിച്ചോ പറയാൻ പ്രധാനമന്ത്രി തയ്യാറാവുന്നില്ല. മാസങ്ങൾ നീണ്ട പോരാട്ടം നടത്തിയിട്ടും ഗുസ്തി താരങ്ങളായ പെൺകുട്ടികൾക്ക് നീതി ലഭിച്ചിട്ടില്ല. അവസാനം ജീവന് തുല്യമായ പരമോന്നത ബഹുമതികൾ തെരുവിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണിൽ നിന്നും ഇപ്പോഴും ഗുസ്തി താരങ്ങൾ ഭീഷണി നേരിടുന്നു. നരേന്ദ്രമോദി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രചരണം നടത്തുമ്പോഴാണ് മോദിയുടെ സ്വന്തം മണ്ഡലത്തിലടക്കം പെൺകുട്ടികൾക്ക് നേരെയുള്ള BJP പ്രവർത്തകരുടെ അതിക്രമങ്ങൾ പുറത്തുവന്നത്. ഗുസ്തി താരങ്ങളെ സംരക്ഷിക്കാതെ അവരെ തെരുവിലേക്കിറക്കിവിട്ട പ്രധാനമന്ത്രിയാണ് കേരളത്തിൽ വന്ന് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിച്ചത് എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. kairali news, Delhi.